തറയിൽ granites, MLA road, Palluruthy. Contact 9446567002, 9846060976, 9447052436.
മത്സ്യത്തൊഴിലാളി യുണിയൻ CITU ജില്ലാ സമ്മേളനം നടന്നു. കടലാമ സംരക്ഷണത്തിന്റെ പേരിൽ ഇന്ത്യൻ സമുദ്രോൽപ്പന്നങ്ങൾക്ക് അമേരിക്ക ഏർപ്പെടുത്തിയ ഉപരോധം പിൻവലിക്കാൻ കേന്ദ്ര സർക്കാർ ഇടപെടണമെന്ന് മത്സ്യത്തൊഴിലാളി യൂണിയൻ CITU ജില്ലാ സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടന്ന പ്രതിനിധി സമ്മേളനം CITU അഖിലേന്ത്യാ കൗൺസിൽ അംഗം CN Mohanan ഉദ്ഘാടനം ചെയ്തു. യേശുദാസ് പറപ്പള്ളി അധ്യക്ഷത വഹിച്ചു. CITU സംസ്ഥാന വൈസ് പ്രസിഡന്റ് എസ് ശർമ്മ, ജില്ലാ പ്രസിഡന്റ് ജോൺ ഫെർണാണ്ടസ്, ഫെഡറേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് PI Haris, സംസ്ഥാന സെക്രട്ടറി KK Rameshan, ജില്ലാ സെക്രട്ടറി TK Bhasuradevi, സംഘാടക സമിതി വൈസ് ചെയർമാൻ KD Venugopal തുടങ്ങിയവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളായി TK Bhasuradevi president, VS Shadanandan, PB Dalo, PC Roland, EG Pushpan, EC Sivadas vice പ്രസിഡന്റുമാർ, യേശുദാസ് പറപ്പള്ളി secretary, ND Sreejesh, A Prathapan, T A Ibrahimkutty, KM Riyadh, Prathibha Ansari joint secretary, EV Sudheesh ഖജാൻജി എന്നിവരെ തെരഞ്ഞെടുത്തു. NEWS bureau, Paravur.